അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വന്നിരുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ മേള സമാപിച്ചു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ മന്ത്രി എം ബി രാജേഷ് വിതരണം ചെയ്തു.
ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദിയുടെ പന്ത്രണ്ടാമത് ശിവൻ മെമ്മോറിയൽ സെവൻ അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിനാണ് സമാപനമായത്. ഫൈനൽ മത്സരത്തിൽ യുണിക് മുക്കിലപ്പീടികയെ ഷൂട്ടൌട്ടിലൂടെ പരാജയപ്പെടുത്തി താജ് ഗ്രൂപ്പ് പന്നിത്തടം ജേതാക്കളായി. ഫൈനൽ മത്സരത്തിന്റെ ഉദ്ഘാടനവും ട്രോഫി വിതരണവും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
വളരെ വിജയകരമായി ഇത്തരമൊരു ടൂർണമെന്റ് സംഘടിപ്പിച്ച ഈ യുവധാര കലാകായിക വേദിയുടെ പ്രവർത്തകരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ ലഹരി പോലുള്ള സാമൂഹിക വിപത്തുകളിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ ഏറ്റവും നല്ല പ്രത്യൗഷധമാണ് സ്പോർട്സ്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള ടൂർണമെന്റുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. സംഘാടകരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗം സരിത വിജയൻ, ശിവാസ് രതീഷ്, ചാലിശ്ശേരി പഞ്ചായത്ത് coordinator Pradeep Cheruvassery, club secretary Vishnu, treasurer Rafi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന മത്സരത്തിൽ കേരളത്തിലെ പ്രമുഖ ടീമുകളും പങ്കെടുത്തു.